Welcome to XYZMALAYALEES channel. Don't forget to subscribe.
പലരുടെയും വാട്സാപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരാം, അല്ലെങ്കിൽ ഇതിനകം വന്നിരിക്കാം. ഇങ്ങനെ മെസ്സേജ് വന്നുകഴിഞ്ഞാൽ പിന്നെ വാട്സാപ്പ് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അൺഇൻസ്റ്റാൾ ചെയ്ത് റീഇൻസ്റ്റാൾ ചെയ്താലും വർക്കാവുന്നില്ല എന്ന് കാണാം. ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ വാട്സ്ആപ്പ് ബ്ലോക്ക് ആകുവാൻ ഉള്ള കാരണം എന്നും തിരിച്ച് നമ്മുടെ അക്കൗണ്ട് കൊണ്ടുവരുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും വിശദമാക്കുന്നു. തുടർച്ചയായി മെസ്സേജുകൾ അയയ്ക്കുക,അയക്കുന്ന മെസ്സേജുകൾ നിങ്ങൾ അറിയാത്ത ആളുകളായിരിക്കുക, അതും അല്ലെങ്കിൽ പരസ്യ പ്രചാരണങ്ങൾ, ഓഫറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ ആവർത്തിച്ച് അയക്കുക. അങ്ങനെയുള്ള വാട്സാപ്പ് അക്കൗണ്ടുകൾ ചിലപ്പോൾ വാട്സാപ്പ് സ്പാം ആയി ക്ലാസിഫൈ ചെയ്യാറുണ്ട്. അങ്ങനെ സ്പാം അക്കൗണ്ട് ആയി വരുന്ന അക്കൗണ്ടുകൾ പിന്നീട് സന്ദേശങ്ങൾ അയക്കുന്നതിനോ സ്വീകരിക്കുന്നതിനോ സാധിക്കുകയില്ല. നിങ്ങളുടെ അക്കൗണ്ട് വാട്സാപ്പിൽ സ്പാമായി കാണപ്പെടാതിരിക്കാൻ താഴെ പറയുന്ന മാർഗങ്ങൾ പിന്തുടരുന്നത് നന്നായിരിക്കും. 1. സ്ഥിരമായി പരസ്യങ്ങൾ അയക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്തവർക്കും പലയിടങ്ങളിലേക്കും ഒന്നേപോലുള്ള മെസ്സേജുകൾ അയക്കുന്നത് ഒഴിവാക്കുക. 2. വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ ഒരേ സന്ദേശങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഒരേ സന്ദേശം പല ഗ്രൂപ്പുകളിലും അയക്കുന്നത് വാട്സാപ്പ് നിരീക്ഷിച്ചു ക്ലാസിഫൈ ചെയ്യാറുണ്ട്. ഇത് തടയാനായി പേഴ്സണലൈസ് ചെയ്ത സന്ദേശങ്ങൾ അയയ്ക്കുക. 3. ഡിസ്പ്യൂട്ട് റിപ്പോർട്ടുകൾ. ആരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് റിപ്പോർട്ട് സ്പാം ചെയ്താൽ അത് വാട്സാപ്പിൽ നെഗറ്റീവ് ലോഗ് ആയി വരാം. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾ പ്രൊഫഷണൽ ആയോ വ്യക്തിഗതമായോ പ്രസക്തമാക്കുക. 4. കൃത്യമായ പ്രൊഫൈൽ ഡിസ്പ്ലേ. നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ, സ്റ്റാറ്റസ് എന്നിവ വ്യക്തതയാർന്നതും അവരെ ഓർത്തറിയാൻ കഴിയുന്ന രീതിയിലുള്ളതുമായിരിക്കണം. കൃത്യമായ ഗ്രൂപ്പുകൾ തുടരുക. നിങ്ങൾ പരസ്യങ്ങൾ വാട്സാപ്പ് വഴി അയക്കുന്നുണ്ടെങ്കിൽ ആവുന്നതും വാട്സാപ്പ് ബിസിനസ് ആപ്പ് വഴി അയക്കുക. വാട്സാപ്പ് ബിസിനസ് ആപ്പിൽ നിങ്ങളുടെ ശരിയായ മെയിൽ ID കാണിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടാൽ വാട്സ്ആപ്പ് ഹെൽപ്പ് സെന്ററുമായി ബന്ധപ്പെടുക. വാട്സാപ്പ് ഹെൽപ്പ് സെന്റർ വഴി ബന്ധപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വാട്സ്ആപ്പ് സപ്പോർട്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അതിനുശേഷം വരുന്ന ഫോം ഫില്ല് ചെയ്യുക. വ്യക്തമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മെയിൽ ID നൽകുക.
മെസ്സേജ് എന്നെഴുതിയ ഭാഗത്ത് വാട്സ്ആപ്പ് പഴയതുപോലെ തിരിച്ചു തരുവാൻ ഒരു റിക്വസ്റ്റ് നൽകുക. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുക. അപ്പോൾ അടുത്ത 36 മണിക്കൂറിനുള്ളിൽ നമ്മുടെ റിക്വസ്റ്റ് പരിഗണിക്കാം എന്ന് മെസ്സേജ് ലഭിക്കുന്നതാണ്. കൂടുതൽ പ്രശ്നം ഒന്നും ഇല്ലാത്ത അക്കൗണ്ട് ആണെങ്കിൽ സാധാരണയായി 12 മണിക്കൂറിനുള്ളിൽ അക്കൗണ്ട് തിരികെ ലഭിക്കുന്നതാണ്.
Thank you for watching.